അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചിലർക്ക് ചില മുന്നറിയിപ്പുകൾ നൽകുകയാണ് എ പി സമസ്ത. വളരെ ആർജവത്തോടു കൂടിയാണ്, അതീവ ഗൗരവത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് ചില ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ സുന്നികൾ ഒറ്റക്കെട്ടായി ആ വിഷയത്തിൽ നിൽക്കണം. രാഷ്ട്രീയക്കാരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നവരായി സുന്നി സമൂഹം മാറിക്കൂടാ. അത് സുന്നി സമൂഹത്തിന്റെ ഏറ്റവും വലിയ അധപ്പതനമായിരിക്കുമെന്ന് പറയേണ്ടതില്ല. അത് തിരിച്ചറിഞ്ഞിട്ടുള്ള എ പി വിഭാഗം സമസ്ത ശക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ് ചില ആളുകൾക്ക്. അത് കേവലം പ്രസ്താവനകളിൽ ഒതുക്കാതെ പ്രത്യേക ക്യാമ്പയിൻ തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. വരും നാളുകളിൽ കേരളം ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു പക്ഷേ തീരുമാനമെടുത്തവർ ആ തീരുമാനം പിൻവലിക്കേണ്ടി വരും. ഭൂരിപക്ഷം വരുന്ന സുന്നി സമൂഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിൽ ആർക്കും വിജയിച്ചു പോകാൻ കഴിയില്ല. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ പൊതുവായ എല്ലാ വിഷയത്തിലും ഐക്യപ്പെടണമെന്നാണ് സുഹാബികളല്ലാത്ത ഇ കെ വിഭാഗം സമസ്തയിലുള്ളവരും ആഗ്രഹിക്കുന്നത്. അതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സുഹാബികൾ സമസ്തക്കുള്ളിൽ ആഭ്യന്തര കലാപമുണ്ടാക്കിയിട്ടുള്ളത്. ആ ആഭ്യന്തര കലാപങ്ങളുടെ പിന്നിൽ തന്നെ എ പി വിഭാഗം സമസ്തയും ഇ കെ വിഭാഗം സമസ്തയും പൊതുവായ കാര്യങ്ങളിൽ ഐക്യപ്പെടുമോ എന്ന ഭയം കൊണ്ടായിരിക്കുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പൊതുവായ വിഷയങ്ങളിലെങ്കിലും ഐക്യപ്പെട്ടാൽ അതേറ്റവും കൂടുതൽ ക്ഷീണം ചെയ്യുന്നത് വഹാബി ലീഗിനാണെന്ന വഹാബി ലീഗുകാരനും സ്വഹാബിക്കും ഭയം കൊണ്ടായിരിക്കുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതില്ലായ്മ ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സമസ്തക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലാപമുണ്ടാക്കിയിട്ടുള്ളത്. എന്തിനേറെ പറയണം, ഇന്നലെ ഇ കെ സമസ്തയുടെ മുശാവറ യോഗം അലങ്കോലപ്പെടുത്താൻ വേണ്ടി ചില ആളുകൾ ശ്രമിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇരുവിഭാഗം സമസ്തയും പൊതുവായ വിഷയങ്ങളിലെങ്കിലും യോജിപ്പിലെത്തിയാൽ തെറ്റാണെന്ന് തോന്നുന്നത് മുഖം നോക്കാതെ ഇരു സമസ്തകളും ഒത്തൊരുമിച്ചുകൊണ്ട് പ്രതികരിച്ചാൽ അത് തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ബാധിക്കുമെന്ന് ചിലർ ഭയപ്പെടുകയാണ്. ഇ കെ സമസ്തയിൽ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കി സമസ്ത നേതാക്കളെ വഷളാക്കുകയും തരം താഴ്ത്തുകയും അവരെ ഒന്നുമല്ലാതാക്കി തീർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സുഹാബികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ചില പൊട്ടലും ചീറ്റലും പട്ടിക്കാട് സമ്മേളനത്തിലടക്കം നാം കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അതൊന്നും വകവെക്കാതെ തന്നെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ആർജവമുള്ള പ്രസിഡന്റായത് കാരണത്താൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. എ പി സമസ്ത എടുത്ത അതേ നിലപാട് തന്നെ ഇ കെ സമസ്തയും എടുക്കുമെന്നാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നത്. അവരും ഒരു ക്യാമ്പയിൻ തന്നെ നടത്താൻ തീരുമാനിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് അത് കേൾക്കാനായി പോകാം വീഡിയോയിലോട്ട്.
യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ മുന്നറിയിപ്പുമായി സമസ്ത എ പി വിഭാഗം നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ.
ജമാഅത്തെ ഇസ്ലാമി ബന്ധം യു ഡി എഫ് ഉപേക്ഷിക്കണം, ജമാഅത്തിനെ ഒപ്പം ഒപ്പം കൂട്ടുന്നവർ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
സി പി എം അതുപോലെ സി പി എം ഉൾക്കൊള്ളുന്ന ഇടത് ജനാധിപത്യ മുന്നണി മതേതര സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഏതെങ്കിലും ഒരു യു ഡി എഫിനെയും അങ്ങനെ ഒരു മതേതര വിരുദ്ധ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധ സംവിധാനമായി ഞങ്ങൾ കരുതുന്നില്ല. പക്ഷേ അങ്ങനെയൊക്കെ അവർ ധരിക്കപ്പെടാനും വായിക്കപ്പെടാനും ഒക്കെ ജമാഅത്തെ ഇസ്ലാമി കാരണമാവും. സുന്നികളാണ് കേരളത്തിലും മുഖ്യധാരാ മുസ്ലിമീങ്ങൾ. മുഖ്യധാരാ മുസ്ലിമീങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിറവി തൊട്ട് തന്നെ അതിനെ എതിർത്ത് പോന്നിട്ടുണ്ട്. ആ നിലപാടിലേക്ക് സി പി എം ഇപ്പോൾ ഏതായാലും പൂർണ്ണമായി എത്തിയിട്ടുണ്ട്. യു ഡി എഫും ആ നിലപാടിലേക്ക് വരണം. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കൊണ്ട് ആർക്കും ഒന്നും നേടാനില്ല. അതേസമയം നഷ്ടങ്ങൾ ചിലപ്പോൾ ഭയാനകമായിരിക്കും.
ഒരു പ്രതികരണം കൂടി നമുക്ക് കാണാം. മൗദൂദിയുടെ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചുവെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിശദീകരണം തട്ടിപ്പാണെന്നും സുലൈമാൻ സഖാഫി നേരത്തെ പറഞ്ഞു. ആ പ്രതികരണം കൂടി കാണാം.
മൗദൂദിയുടെ ഈ മതരാഷ്ട്രവാദങ്ങൾ ഉൾക്കൊള്ളുന്ന, തീവ്രവാദ സമീപനങ്ങൾ ഉൾക്കൊള്ളുന്ന എല്ലാ പുസ്തകങ്ങളും കേരളത്തിൽ വാസ്തവത്തിൽ മൗദൂദിയുടെ പുസ്തകങ്ങൾ കേരളീയർ പരിചയപ്പെടുന്നത് തന്നെയും ജമാഅത്തെ ഇസ്ലാമി അത് പ്രസിദ്ധീകരിക്കുന്നത് കൊണ്ടാണ്. ഭരണമില്ലാത്ത മതത്തിന് ഇസ്ലാമിന് അടിസ്ഥാനമില്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന കാഴ്ചപ്പാട്. ഭരണമില്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ആ നാട്ടിൽ മുസ്ലിമായി ജീവിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നിടത്ത് നിന്നാണ് മതരാഷ്ട്രവാദത്തിന്റെ ഏറ്റവും ദുര ദുരന്തപൂർണമായ മുഖം ആരംഭിക്കുന്നത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള മുസ്ലിം ജമാഅത്തും കാലങ്ങളായി എതിർത്തു പോകുന്നത് ഈ വാദത്തെയാണ്.
കാരണം നേരത്തെ നമ്മൾ കേട്ടു, എ പി വിഭാഗം നേതാവ് യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായി നടത്താൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തി വന്ന വാർത്തകളെ വിമർശിച്ചുകൊണ്ടും അത് യു ഡി എഫിന് ഗുണം ചെയ്യില്ല, ദോഷം ചെയ്യുമെന്നുള്ള ഉപദേശം നൽകുന്നു. ഇത് രണ്ട് ധ്രുവങ്ങളിലായിട്ട് വർഗീയമായി ഒരു ചേരിതിരിവുണ്ടാകുന്ന രീതിയിലേക്കാണോ തെരഞ്ഞെടുപ്പിന് മുൻപ് കാര്യങ്ങൾ പോകുന്നത്?
രാജീവ്, ഇപ്പോൾ കാന്തപുരം വിഭാഗം നേതാവ്, സമസ്ത നേതാവ് സൂചിപ്പിച്ചത് ഈ യു ഡി എഫ് നേതാക്കന്മാർ, പ്രത്യേകിച്ചും കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ, കഴിഞ്ഞ ദിവസം ലീഗ് നേതാവ് പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ളവർ ജമാഅത്തെ ഇസ്ലാമിയുമായി തങ്ങൾക്ക് നല്ല ബന്ധമാണുള്ളത്, കുറെ കാലങ്ങളായി നല്ല ബന്ധമുള്ളാണുള്ളത്, ജമാഅത്തിന്റെ വോട്ട് പോലും നേടിയെന്നാണ്, വാങ്ങി ജയിച്ചു എന്നാണ്, വട്ടിയൂർക്കാവിൽ ജയിച്ചു എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയെ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത്, ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്, സാമൂഹ്യപരമായ അവർ കൂടുതൽ വിസിബിലിറ്റി നൽകുന്നത് അപകടകരമായ സാഹചര്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ കാന്തപുരം വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. അവർ ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യസ്തമായ നിലപാടുകൾ എടുത്തപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ ശക്തിയുക്തം എതിർത്ത് പോന്നിരുന്നത് കേരളത്തിലെ സുന്നി സംഘടന സംഘടനകളാണ്, ഇരുവിഭാഗം സുന്നികളുമാണ്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് കൂടുതൽ രാഷ്ട്രീയ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഇപ്പോഴത്തെ ശ്രമം ഇപ്പോഴത് യു ഡി എഫ് ആണ് ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. സുലൈമാൻ സഖാഫി മാളിയേക്കൽ സമസ്ത നേതാവാണ്, കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അത് വലിയ വില യു ഡി എഫ് അല്ലെങ്കിൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സഖ്യം അവർ കൊടുക്കേണ്ടി വരും. കേരളത്തിലെ സുന്നി സമൂഹം മൊത്തം ഒരുമിച്ച് അതിനെ എതിർക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതിന് പിന്നാലെ പറയുന്നുണ്ട്, ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ശക്തമായ ക്യാമ്പയിൻ ഇപ്പോൾ സമസ്ത എ പി വിഭാഗം തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സുന്നി സംഘടനകളിൽ പ്രബല സുന്നി സംഘടനയായ സമസ്ത ഇ കെ വിഭാഗവും സമാനമായ രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ശക്തമായ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നി സമൂഹം ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോൾ വീണ്ടും ഒരു മുഖ്യധാരയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിനെതിരെ അതിശക്തമായ ക്യാമ്പയിനുമായി രംഗത്ത് വരാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കുമായി സഖ്യമുണ്ടാക്കുക അല്ലെങ്കിൽ അവരുമായി ചേർന്ന് നിൽക്കുന്ന യു ഡി എഫിന് അത് ഏത് രീതിയിൽ ബാധിക്കുമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.
പറഞ്ഞിട്ടില്ല.
വേറെ ഇവിടെ ഞങ്ങൾ ഈ ഒരു ചർച്ച സംഘടിപ്പിച്ചപ്പോൾ ഇപ്പോ സുന്നി ഫാക്ഷനിലുള്ള ഒരുപാട് പേരെ ഞങ്ങൾ വിളിച്ചിരുന്നു, ക്ഷണിച്ചിരുന്നു ഇതിൽ പങ്കെടുക്കാനായിട്ട്. അപ്പൊ പൊതുവെ പറഞ്ഞു കേട്ടൊരു പരാതി, അവതരിപ്പിക്കുന്നത് ഒരു സ്ത്രീ ആയതുകൊണ്ടും സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായതുകൊണ്ടും തീർച്ചയായും ആരും തന്നെ പങ്കെടുക്കില്ല എന്നാണ്. പക്ഷെ അത് വളരെ ഖേദകരമായി പോയി എന്നൊരു കാര്യം കൂടി ഞങ്ങൾക്കിവിടെ പറയാനുണ്ട്.
അതെ,
അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അത് നിങ്ങൾ ഖേദിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
മതത്തിന്റെ നിയമങ്ങൾ അങ്ങനെയാണ്. ഇതുവരെ ചരിത്രത്തിന്റെ താളുകൾ നോക്കിയാൽ ഇതുപോലുള്ള ചർച്ചകൾ പുരുഷന്മാരെ സംബന്ധിക്കുന്ന ചർച്ചകൾക്ക് സ്ത്രീകൾ നേതൃത്വം നൽകുകയോ പരപുരുഷന്മാർ ഒരേ സദസ്സിൽ കലർന്ന് ഇരുന്നു കൊണ്ട് നടത്തുകയോ ചെയ്തതായി ഇസ്ലാമിക ചരിത്രത്തിലില്ല. അത് ആ ഇസ്ലാമിക ചരിത്രത്തിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇപ്പോൾ പരപുരുഷന്മാരും ഒന്നായി ഇരുന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഇരുന്ന് ചർച്ച ചെയ്യാൻ വന്നിട്ടുള്ള ഈ മൗലവിമാർ തന്നെയാണ് ഇസ്ലാമിനെ വികലമാക്കിയിട്ടുള്ളത്.
ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ?
അവരാണ് ഇസ്ലാമിന്റെ നിയമങ്ങളെ മാറ്റിമറിച്ചിട്ടുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.